2023-ൽ പ്രഖ്യാപിച്ച കേരള പുരസ്കാരങ്ങളാണ് നോക്കുന്നത്. വിവിധ മേഖലകളിൽ സമഗ്ര സംഭാവനകൾ നൽകിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമായ 2023-ലെ കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ഈ വർഷത്തെ കേരള ജ്യോതി പുരസ്കാരം സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് ടി പത്മനാഭനാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ കേരള ജ്യോതി പുരസ്കാരം സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് ടി പത്മനാഭന്. കേരള ജ്യോതി പുരസ്കാരം ടി പത്മനാഭനാണ് ലഭിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് കേരള പ്രഭ പുരസ്കാരമാണ്. സാമൂഹ്യ സേവന മേഖല, സിവിൽ സർവീസ് മേഖല തുടങ്ങിയവയിലെ സമഗ്ര സംഭാവനയ്ക്ക് ജസ്റ്റിസ് റിട്ടയർഡ് എം ഫാത്തിമ ബീവിക്കും അതുപോലെ കലാമേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് നടരാജ കൃഷ്ണമൂർത്തി, അതായത് സൂര്യ കൃഷ്ണമൂർത്തി എന്നിവർക്കുമാണ് കേരള പ്രഭ പുരസ്കാരം 2023 ലഭിച്ചത്. അപ്പോൾ കേരള ജ്യോതി